നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇതെൻ്റെ ചാനലാണേ, കഥകൾ പറയുന്ന ചാനലാണേ. കേൾക്കുന്നവർ ഈ കഥ കുട്ടികൾക്കും മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഈ കഥയുടെ പേര് രാക്ഷസനായ രാജാവിനെ രാക്ഷസനാക്കിയ രാക്ഷസൻ. ഒരു രാക്ഷസനാണ് രാജാവിനെ രാക്ഷസനാക്കിയത്. രാക്ഷസനാക്കിയ മഹർഷി, രാജാവിനെ രാക്ഷസനാക്കിയ മഹർഷി. ആ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇക്ഷാകു വംശം, നമ്മുടെ ഇക്ഷാകു വംശം എന്ന് പറഞ്ഞാൽ സൂര്യവംശം. സൂര്യവംശത്തിലെ ഒരു പ്രശസ്തനായ രാജാവായിരുന്നു രഘു. അതുകൊണ്ട് ആ വംശത്തിന് രഘുവംശം എന്ന് പറയും. ഇക്ഷാകു എന്ന് പറയുന്നത് മറ്റൊരു പ്രശസ്തനായ രാജാവാണ്. അതുകൊണ്ട് ഇക്ഷാകു വംശം എന്നും പറയും. ഈ വംശത്തിലെ കുലഗുരുവാണ് വസിഷ്ഠ മഹർഷി. പേരെന്തൊക്കെയായാലും കുലഗുരു കുലഗുരു തന്നെയാണ്. ഒരു ദിവസം ആ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ഇക്ഷാകു വംശത്തിലെ മിത്രസഹൻ എന്ന് പറയുന്ന രാജാവാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്. ഇവരുടെ രാജ്യം എന്ന് പറയുന്നത് അയോധ്യയാണ്. അയോധ്യ ഭരിച്ചുകൊണ്ടിരുന്ന രാജാവാണ് മിത്രസഹൻ. മിത്രസഹൻ അങ്ങനെ പ്രജകൾക്കൊക്കെ ക്ഷേമകരമാകുന്ന വിധത്തിൽ രാജ്യം ഭരിക്കുകയൊക്കെ ചെയ്തു. എല്ലാവരും നല്ല സന്തോഷമായിട്ടാണ് ജീവിച്ചിരുന്നത്. ഖജനാവ് നിറയെ പണമൊക്കെ ഉണ്ടായിരുന്നു. കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. ചതുരംഗപ്പടയുണ്ട്. രാജ്യത്ത് എവിടെ എന്തെങ്കിലും ഒരു സമാധാനത്തിന് ഭംഗം തട്ടുന്ന പ്രവൃത്തികളുണ്ടായ രാജാവ് അപ്പ പട നയിച്ച് അവിടെ ചെന്ന് സമാധാനം വരുത്തിയിട്ടേ തിരിച്ചു വരുള്ളൂ. അങ്ങനെയൊക്കെയുള്ള നല്ലൊരു രാജാവായിരുന്നു. രാജാക്കന്മാർക്കൊരു വിനോദമുണ്ട്. ആ വിനോദം എന്താണെന്ന് വെച്ചാൽ കാട്ടിലെ മൃഗങ്ങളെ വേട്ടയാടുക. അതിന് പറയുന്നത് തന്നെ മൃഗയാ വിനോദം എന്നാണ്. ഈ മിത്രസഹൻ രാജാവ് ഒരിക്കൽ ആ കാട്ടിലേക്ക് മൃഗങ്ങളെ വേട്ടയാടുന്നതിന് വേണ്ടിയിട്ട്, അമ്പെയ്ത് കൊല്ലുന്നതിന് വേണ്ടിയിട്ട് പോയി. കാരണം അതിൽ രണ്ട് ലക്ഷ്യമുണ്ട്. മൃഗങ്ങൾ കണ്ടമാനം അങ്ങോട്ട് പെരുകി കഴിഞ്ഞാൽ വനത്തിൽ താമസിക്കുന്ന മഹർഷിമാർക്കും വനത്തിലൂടെ സഞ്ചരിക്കുന്ന പലർക്കും ബുദ്ധിമുട്ടായിത്തീരും. അപ്പം അത് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് രാജാവ് തന്നെ നേരിട്ട് പോയി ഈ മൃഗയാ വിനോദത്തിൽ ഏർപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ അമ്പെയ്ത് കൊല്ലുക അത് തന്നെ. രണ്ട് പുലിക്കുട്ടികളെ കണ്ടു അദ്ദേഹം കാട്ടിൽ. അദ്ദേഹത്തിന് വളരെ കൗതുകം തോന്നി. ആ പുലിക്കുട്ടികളെ അമ്പെയ്ത് കൊല്ലണം എന്ന് തീരുമാനിച്ച് അദ്ദേഹം അമ്പും കൊണ്ട് ഈ പുലിക്കുട്ടികളെ പിന്തുടർന്നു. കുറേ ദൂരം പിന്തുടർന്നു കഴിഞ്ഞപ്പോൾ രാജാവിന് ഒരവസരം കിട്ടിയപ്പോൾ അമ്പയച്ചു. അമ്പയച്ച വഴിക്ക് അതിലൊരു പുലിക്കുട്ടിയുടെ മേത്ത അമ്പങ്ങോട്ട് കൊണ്ട് പുലിക്കുട്ടി മരിച്ചു.
ആ പട വീണ് പെടഞ്ഞു മരിച്ചു. പക്ഷേ മറ്റൊരു സംഭവം ഉണ്ടായി. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റേ പുലിക്കുട്ടി ഉണ്ടല്ലോ, ആ പുലിക്കുട്ടി ഒരു പുലിക്കുട്ടി മരിച്ച് വീണ് കഴിഞ്ഞപ്പോൾ മറ്റേ പുലിക്കുട്ടി തൻ്റെ ശരിയായ രൂപത്തിൽ ഒരു രാക്ഷസ രൂപത്തിൽ രാജാവിൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അവർ രണ്ടുപേരും രാക്ഷസന്മാരായിരുന്നു, രണ്ട് പുലിക്കുട്ടികൾ. അതിലൊന്നിനെ രാജാവ് കൊന്നത്, സഹോദരങ്ങളായിരുന്നു. അപ്പം മറ്റേ രാക്ഷസൻ മിത്രസഹനോട് പറഞ്ഞു, ഇതിനെ ഞാൻ പകരം ചോദിക്കും കരുതിയിരുന്നു, എൻ്റെ സഹോദരനെ ഈ രാക്ഷസനെ ഇവനെ കൊന്നതിന് രാജാവേ ഞാൻ രാജാവിനോട് പകരം ചോദിക്കും എന്നും പറഞ്ഞ് രാക്ഷസൻ ഓടിപ്പോയി. രാജാവ് തിരിച്ച് കൊട്ടാരത്തിലേക്കും പോന്നു. കാലങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു, കുറേ നാളൊക്കെ കഴിഞ്ഞു. ആ മിത്രസഹൻ ആ കഥയൊക്കെ മറന്നു. കാട്ടിലിങ്ങനെ പുലിക്കുട്ടികളെ അമ്പെയ്ത് കൊന്നതും മറ്റേ ആളപ്പം രാക്ഷസനായി മാറി തന്നെ പകരം വീട്ടെന്ന് പറഞ്ഞതുമൊക്കെ മറന്നു. അങ്ങനെ ഇരിക്കെ രാജാവിന് ഒരു യാഗം നടത്തിയാൽ കൊള്ളാമെന്നൊരാഗ്രഹം. അശ്വമേധം എന്ന് പറഞ്ഞിട്ടൊരു യാഗം കേട്ടോ. അശ്വമേധം എന്ന് വെച്ചാൽ കുതിരയെ അങ്ങോട്ട് കയറ് കെട്ടി മാലയൊക്കെ ചാർത്തി അലങ്കരിച്ച് അങ്ങോട്ട് സ്വതന്ത്രമായിട്ട് വിടും. കുതിര പോണ സ്ഥലങ്ങളെല്ലാം ഈ രാജാവിന് അധീനമാണ്. ഏതെങ്കിലും രാജ്യത്ത് ചെന്ന് ഈ രാജാവിനോട് ശത്രുത ഉണ്ടെങ്കിൽ അവർ കുതിര പിടിച്ച് കെട്ടും. പിന്നെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം, ആ രാജ്യത്തെ തോൽപ്പിച്ച് കുതിരയെ വീണ്ടും വിടും. അങ്ങനെ പോകുന്ന കുതിര സഞ്ചരിക്കുന്ന വഴിയൊക്കെ സ്വന്തമാക്കുന്ന ഒരു യാഗമാണ് അശ്വമേധയാഗം. അങ്ങനെ രാജ്യം ചുറ്റി രാജ്യങ്ങൾ പിടിച്ച സമ്പത്തും കാര്യങ്ങളൊക്കെ കൊണ്ട് തിരിച്ച് കൊട്ടാരത്തിലെത്തുമ്പോൾ ഈ കുതിരയെ വളരെ രാജകീയമായ വിധത്തിൽ സ്വീകരിക്കുകയും യാഗം നടത്തുകയും ഒക്കെ ചെയ്തു. അത് യാഗാശ്വം എന്നാണ് ആ കുതിരയെ പറയുക. അങ്ങനെ ഈ യാഗാശ്വം നടത്തണം എന്ന്, അശ്വമേധം നടത്തണം എന്ന് ഒരു മോഹം തോന്നി. അതിനെ കുലഗുരുവായ വസിഷ്ഠനായിട്ട് ആലോചിച്ചു. അപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, ഞാൻ വരാം, ഞാൻ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞു. ഗുരു എന്നുള്ള നിലയ്ക്ക് എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യാൻ തോന്നുന്നു. ഈ കാര്യം രാക്ഷസൻ കേട്ടു. രാക്ഷസൻ കേട്ടപ്പോൾ എന്ത് വിചാരിച്ചു? വസിഷ്ഠനെ കൊണ്ട് തന്നെ ഈ രാജാവിനെ ശാപം കൊടുത്ത് വസിഷ്ഠൻ ഇങ്ങനെ ശപിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കം ചെയ്യണം. എന്നിട്ട് വസിഷ്ഠ മഹർഷി ശപിച്ചിട്ട് ഈ രാജാവ് രാക്ഷസനായി ജീവിക്കണം എന്ന് കരുതി ജീവിച്ചിരിക്കുന്ന രാക്ഷസൻ തൻ്റെ സഹോദരന് വേണ്ടിയിട്ട് പ്രതികാരം ചെയ്യാൻ പോവാ. വസിഷ്ഠ മഹർഷി യാഗത്തിന് സഹായിക്കാമെന്ന് പറഞ്ഞ ആശ്രമത്തിലേക്ക് പോയി. രാജാവ് കൊട്ടാരത്തിൽ രാജകീയമായ വിധത്തിൽ ജീവിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ യാഗത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കെ ഒരു ദിവസം ഈ രാക്ഷസൻ ഈ മിത്രസഹരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് വസിഷ്ഠ മഹർഷിയുടെ രൂപത്തിൽ അങ്ങ് ചെന്നു. അപ്പോൾ വാസ്തവത്തിൽ അത് വസിഷ്ഠ മഹർഷിയല്ല, രാക്ഷസൻ വസിഷ്ഠ മഹർഷിയായി ചെന്ന് രാജാവിനോട് പറഞ്ഞു, ആ മഹാരാജാവേ, എനിക്കൊരു മോഹമുണ്ട്. മോഹം അങ്ങയ്ക്കോ? എന്താണാവോ മോഹം? എനിക്ക് മാംസം കൂട്ടി ഭക്ഷണം കഴിക്കണമെന്ന്. അതുകൊണ്ട് മാംസം കറി ഉണ്ടാക്കി എനിക്ക് എൻ്റെ ആശ്രമത്തിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞു. രാജാവ് പറഞ്ഞു, അങ്ങ് മാംസഭക്ഷണം കഴിക്കില്ലേ, അങ്ങനെ പതിവില്ലല്ലോ എന്ന് പറഞ്ഞു. പതിവില്ല, കാര്യമൊക്കെ ശരിയാണ്, പക്ഷെ ഇപ്പം എനിക്കങ്ങനെ ഒരു മോഹം. അതുകൊണ്ട് രാജാവ് മാംസക്കറി ഉണ്ടാക്കി കൊട്ടാരത്തിലെത്തിക്കണം എന്ന് പറഞ്ഞു. മഹർഷി ആശ്രമത്തിൽ പോയി. ഞാൻ ആശ്രമത്തിലേക്ക് പോവുക, അവിടെ കാത്തിരിക്കുന്നു. രാജാവ് ഉടനെ ഭാര്യയോട് പറഞ്ഞു, മാംസം കറി വെച്ച് മഹർഷിയുടെ നമ്മുടെ കുലഗുരുവായ വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് കൊടുത്തയക്കണം എന്ന്. രാജ്ഞി രാജാവ് പറഞ്ഞതുപോലെ അതൊന്നും പതിവില്ലല്ലോ ഇവിടെ രാജ്യകൊട്ടാരത്തിൽ. ഇപ്പം എന്താ ചെയ്യണ, കുലഗുരു പറഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടി പറ്റും, ശാപം ഏറ്റുവാങ്ങാൻ പറ്റും മഹർഷിയുടെ എന്ന് പറഞ്ഞ് രാജ്ഞി തോഴികളോട് പറഞ്ഞ് സംഘടിപ്പിച്ച് മാംസം വരുത്തി മാംസക്കറി ഉണ്ടാക്കി നല്ല പാത്രത്തിലൊക്കെ ആക്കി ആശ്രമത്തിലേക്ക് കൊടുത്തയച്ചു. ആശ്രമത്തിൽ ചെന്നപ്പോൾ അവിടെ വസിഷ്ഠ മഹർഷിയുണ്ട്, കാര്യം ശരിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേഷം മാറിയിട്ട് രാക്ഷസനാ ഇവിടെ വന്നത് പറഞ്ഞേക്കണേ. അദ്ദേഹം അവിടെ ചെന്ന് ഇത് അങ്ങ് ആവശ്യപ്പെട്ട വിശിഷ്ടമായ ഭക്ഷണമാണ് എന്ന് പറഞ്ഞ് അവിടെ ആശ്രമത്തിൽ കൊണ്ടു കൊടുത്തു. ശരി ശരി, ഞാൻ കഴിച്ചോളാം എന്ന് വസിഷ്ഠ മഹർഷി പറഞ്ഞ് അതവിടെ സ്വീകരിച്ചു. ഭക്ഷണം കഴിക്കാൻ നേരത്ത് വസിഷ്ഠ മഹർഷി പാത്രം തുറന്നു. പാത്രം തുറന്നപ്പോൾ എന്താ പറ്റിയേ? മാംസത്തിൻ്റെ മണം, അതിൻ്റെ ആ മസാല മണം. മഹർഷിക്ക് ആകെ ഇതെന്തത്, മഹാരാജാവ് രാജകൊട്ടാരത്തിൽ നിന്ന് എനിക്ക് മാംസം ഭക്ഷണോ കൊടുത്തു വിട്ടേക്കണേ, ഏയ് ഇത് നല്ല ശരിയല്ലല്ലോ, രാജാവിന് ഇതിനുള്ള ശിക്ഷ കൊടുക്കാണ്ട് പറ്റില്ല, അങ്ങനെ പാടില്ലാത്തതാണ്. വസിഷ്ഠ മഹർഷി ഉടൻ തന്നെ രാജകൊട്ടാരത്തിലേക്ക് അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്നു രാജാവിനെ കണ്ട വഴിക്ക് തൻ്റെ കമണ്ഡലുവിൽ നിന്ന് വെള്ളം കയ്യിലെടുത്ത് കഴിഞ്ഞിട്ട് മന്ത്രം ചൊല്ലി രാജാവിൻ്റെ ശരീരത്തിലേക്ക് അങ്ങോട്ട് തെളിച്ചു. മാംസഭക്ഷണം എനിക്ക് കൊടുത്തയച്ച നീ ഒരു രാക്ഷസനായി മാറട്ടെ എന്നങ്ങോട്ട് ശപിച്ചു. ഇപ്പം നമ്മുടെ പഴയ രാക്ഷസൻ്റെ മോഹം സാധിച്ചില്ലേ? വസിഷ്ഠ മഹർഷിയെ കൊണ്ട് മിത്രസഹൻ രാജാവിനെ ശപിക്കണം, രാജാവിനെ ശപിക്കണം. അതിനു വേണ്ട ഒരുക്കങ്ങളൊക്കെ ഒരുക്കി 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 ഇത്രയ്ക്ക് എത്തി. എന്തിനു പറയണു, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം പോലെ വസിഷ്ഠ മഹർഷിയുടെ ശാപം കൊണ്ട് മിത്രസഹൻ രാജാവ് രാക്ഷസനായി മാറി. ഉടൻ തന്നെ കാൽക്കൽ വെച്ച് മഹാഗുരു എനിക്ക് മാപ്പ് തരണം, അങ്ങ് തന്നെയല്ലേ ഇവിടെ വന്ന് എന്നോട് ഇത് പറഞ്ഞു. ഞാനോ? ഞാനിവിടെ വന്ന് പറഞ്ഞിട്ടില്ല, നിനക്ക് എന്നെ കണ്ടാൽ മനസ്സിലാവില്ലേ, നീ നുണ പറയാണ്, ആരാണാവോ എൻ്റെ വേഷത്തിൽ ഇവിടെ വന്ന് പറഞ്ഞത്, എനിക്ക് മാംസഭക്ഷണമൊന്നും ഞാൻ കഴിക്കില്ല, എനിക്കൊട്ട് വേണ്ട തന്നെ, ഇതിന് മുമ്പും കഴിച്ചിട്ടില്ല, ഇനിയൊട്ട് കഴിക്കാനും പോകില്ല എന്ന് പറഞ്ഞു. രാജാവ് അപ്പം പറഞ്ഞു, ഞാൻ നിരപരാധിയാണ്, എനിക്ക് അങ്ങ് ശാപമോക്ഷം തരണമെന്ന് പറഞ്ഞു. ശരി ശരി, 12 വർഷം തികഞ്ഞാൽ രാക്ഷസനായി 12 വർഷം ജീവിക്കുക, അത് കഴിഞ്ഞാൽ നിനക്ക് ശാപമോക്ഷം കിട്ടും എന്നും പറഞ്ഞ് രാജാവ് ആശ്രമത്തിലേക്കും പോയി. ഇതാണ് രാജാവിനെ രാക്ഷസനാക്കി മാറ്റിയ കുലഗുരു വസിഷ്ഠ മഹർഷി. രാജാവിനെ രാക്ഷസനാക്കിയ വസിഷ്ഠ മഹർഷി അല്ലെങ്കിൽ കുലഗുരു. അതാണ് ഈ കഥ. ഈ കഥ അപൂർവങ്ങളിൽ അപൂർവങ്ങളായൊരു പുരാണ കഥയാണ്. കേട്ടുകേൾവി കേട്ടുകേൾവി വഴിയാണ് ഞാനിത് കേട്ടേക്കണത്. കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ, അവരും കേൾക്കട്ടെ ഒരു കഥ, ഒരു പുരാണ കഥ. ഇക്ഷ്വാകു വംശത്തിലെ രാജാവ്, കുലഗുരുവായ വസിഷ്ഠ മഹർഷി ഒക്കെയല്ലേ ഇതിലെ കഥാപാത്രങ്ങൾ. അതുകൊണ്ട് ആ കുട്ടികളൊക്കെ കേൾക്കട്ടെ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി, എല്ലാവർക്കും നന്ദി. ഈ കഥ കേൾക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. നന്ദി.